ജാസ്മിനുമായുള്ള വിവാഹം, അതായത് കല്യാണം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മറുപടി എല്ലാവരെയും ഞെട്ടിച്ചു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നപ്പോൾ ഗബ്രിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം കേൾക്കേണ്ടി വന്നതായിരുന്നു ജാസ്മിനുമായുള്ള വിവാഹം, അതായത് ജാസ്മിനുമായുള്ള റിലേഷൻഷിപ്പ്. എന്നാൽ ഇതേ ചോദ്യം ഗബ്രിയോട് ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ മുഖത്ത് ഒരു ഭാവവ്യത്യാസം പോലും കാണിക്കാതെ ഗബ്രി അതിനെ ഒരു പുഞ്ചിരി കൊണ്ട് നേരിട്ടു. അവതാരകൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ജാസ്മിനുമായുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് എന്ന്. ബിഗ് ബോസ് കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും വിവാഹം കഴിക്കുമോ എന്നായിരുന്നു അവതാരകൻ ചോദിച്ചത്. എന്നാൽ ഇതിനൊന്നും ഉത്തരം നൽകാതെ ഗബ്രി കൂളായി ഒരു പുഞ്ചിരിയോടെ ഉത്തരം കൊടുത്ത് മുമ്പോട്ട് നടന്നതും. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതലും ഉയർന്നു വന്ന ഒരു ചോദ്യമായിരുന്നു ജാസ്മിനുമായുള്ള വിവാഹം. എന്നാൽ ഇതിനു മുമ്പേ ഗബ്രിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഞാനും ജാസ്മിനും നല്ല സുഹൃത്തുക്കളാണ്, അതിനപ്പുറം ഞാനും ജാസ്മിനും ഒന്നുമില്ല എന്നുള്ളത്. ഇതായിരുന്നു ഗബ്രി അന്ന് പറഞ്ഞ വാക്കുകൾ. എന്നാൽ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിനോടിൽ കാണിച്ച റിലേഷൻഷിപ്പ് കണ്ടാൽ ബിഗ് ബോസ് കഴിഞ്ഞാൽ ഉടനെ ഇരുവരുടെയും വിവാഹം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഗബ്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ജാസ്മിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇരുവരുടെയും കുടുംബത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ല. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.